ചെറിയ ആളുണ്ട്.
ഇതിനെ കൊണ്ടുപോയിക്കോട്ടെ, ഞാൻ എത്തിച്ചു. എടുത്ത് ഈ പാപത്തിന് ഇത് നിങ്ങളെ ആരാ അല്ലേ?
ഉം. എന്റെ മോളത്.
അവര് അതെ, അവര് പറഞ്ഞു കേട്ടുവാ, എന്റെ അമ്മ അത്ര നല്ലതായതുകൊണ്ടാ എനക്കിന്ന് എല്ലാവരും ഇതുപോലെ കാണാൻ പറ്റിയത്. ഇനി വരുന്ന തലമുറ അതുപോലെ അവരുണ്ടാവും കിട്ടുക. ഏ ഞാനുണ്ടാവും കൂടെ പോരെ?
ആയിക്കോട്ടെ, മതി
ആരോഗ്യത്തിന് നിന്നെ ഒരിക്കലും ഒരു മാറാവ്യാധി വന്നിട്ട് കിടക്കാതെ നിന്നാ പോരെ?
മതി
ഏ ഒരു മാറാവ്യാധി വന്നിട്ട് അസുഖത്തിൽ ബാധിച്ചു പോയി എന്റെ ഭക്തിയും അനുഭവ വിനയമെല്ലാം വെറുതെ ആയിപ്പോയി എന്ന് പറയാറാക്കാതിരുന്നാ പോരെ?
മതി.
ഞാനുണ്ടോ കഞ്ഞി കുടിച്ചിനാ?
അത് കുടിച്ചില്ല.
നീ ആഹാരം നല്ലോണം കഴിക്കണം, വാരി വാരി കഴിക്കണം കേട്ടുവാ.
കുറച്ചൊക്കെ വയ്യ.
ഏ അതെ, നല്ലോണം കഴിക്കണം കേട്ടുവാ.
ചായ മാത്രം കുടിച്ച ആഹാരം കഴിക്കാൻ വയ്യ. ആയി. ആ
ഏ ആ നല്ല അഭിവൃദ്ധിയിൽ അനുഭവിച്ച ആയുർ ആരോഗ്യ സൗഖ്യത്തോടെ നിങ്ങളുണ്ടാവും.
ആ ആയിക്കോട്ടെ.
നമ്മളെ മക്കളോ, നമുക്ക് മക്കളെ വന്നിട്ടില്ലേ?
ഉം, ഇല്ല, ഓളില്ല.
ഇത് ഒറ്റയായി പോയാ അതെന്താ അങ്ങനെയാക്കി?
അതൊക്കെ അത് മംഗളം കഴിഞ്ഞിട്ട് വിട്ടിനി.
അപ്പൊ ഒറ്റാന്ന് പറയാൻ കഴിയുവാ?
അല്ല, ഇത് കല്യാണം.
രണ്ടുണ്ടായത് ഒറ്റയായി എന്നല്ലേ പറയാം.
ആ, അല്ല, ഓ ഓളെ വിട്ടിനി.
കള്ളക്കണി തന്നെ തുടങ്ങൂല. ആ അതെ, ഇനി ഒരു ജന്മം ഈ താങ്ങാനാളുണ്ടാകുമ്പോ ക്ഷീണറിയില്ല,
ആ. ഉം, അതന്നെ.
ഒരു തണല് വേണ്ടേ?
വേണം.
ഏ ഈ ചൂടുവെള്ളത്തിൽ വീണാല് പച്ചവെള്ളം കാണാ കണ്ടാൽ അതിൽ പറ്റും. അപ്പൊ നിന്റെ സ്വപ്നം അതാ, അതിനെ ഒരു നല്ലൊരു തണലിലേക്ക് എത്തിക്കണം. ഞാൻ ഒറ്റയാണ്, എനക്ക് പ്രായമായി പോയിന്ന് ഇവര് പറയുന്നുണ്ട്. ഒരു തണല് വേണം. ദൈവം തരട്ടെ മനസ്സറിയുന്നവരെ, സ്നേഹമുള്ളവരെ.